Arunkumar, ഇതിൻ്റെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് സാഹചര്യത്തിലൂടെയാണ് ഈ ബജറ്റ് സമ്മേളനത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നിയമസഭയിൽ നമ്മൾ കണ്ടത്. ദേശീയ സമരം, അത് സൃഷ്ടിച്ച വലിയ അലയൊലികളുണ്ട്. അതിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായ തലം വളരെ ഗൗരവമായി നിൽക്കുന്നു. ദേശീയ നേതാക്കൾ ഡോക്ടർ ഫറൂഖ് അബ്ദുള്ളയെ പോലെ രണ്ട് മുഖ്യമന്ത്രിമാർ, അതുപോലെ സ്റ്റാലിൻ്റെ വീഡിയോ സന്ദേശത്തിലൂടെ സ്റ്റാലിൻ്റെ പങ്കാളിത്തം, തമിഴ്നാട് മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഡി എം കെയുടെ പങ്കാളിത്തം, മറ്റു പാർട്ടികൾ, സമാജ്വാദി പാർട്ടി, മറ്റ് നിരവധി പാർട്ടികൾ, ബി ജെ പി ഇതര പാർട്ടികൾ, കോൺഗ്രസ് ഒഴികെ ഒരു ദേശീയ സമരത്തിൻ്റെ ആത്മവിശ്വാസവും രാഷ്ട്രീയവുമായിട്ടാണ് സർക്കാർ നിയമസഭയിലേക്ക് ഈ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നത്. മറുഭാഗത്ത് പ്രതിപക്ഷം പതിവ് പോലെ തന്നെ സർക്കാർ സർക്കാരിനെ ഒരു പ്രതിപക്ഷ ശൈലിയിൽ തന്നെ കടന്നാക്രമിക്കുക സ്വാഭാവികം. അതിൽ പക്ഷേ പ്രകടമായ ഒരു ഇടതുവിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആവർത്തനം കാണാം, പൊതുകാര്യങ്ങളിൽ പോലും ബഹിഷ്കരണത്തിൻ്റെ തുടർച്ചയിൽ നിന്നുകൊണ്ട് തന്നെ. അപ്പോഴുണ്ടായ സാഹചര്യങ്ങളാണ് മുൻപ് സൂചിപ്പിച്ചതുമൊക്കെ. അപ്പോൾ ഈ സഭ നാളെ, ഈ ബജറ്റ് സമ്മേളനം നാളെ അവസാനിക്കുമ്പോൾ അതിൻ്റെ ഒരു പൊതുരാഷ്ട്രീയം ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് മുൻതൂക്കം നൽകുന്നതാണോ? പ്രതിപക്ഷത്തിൻ്റെ അടിതെറ്റിയിട്ടുണ്ടോ?
തീർച്ചയായും ഈ തവണ ബജറ്റ് സമ്മേളനമാണല്ലോ. ആ ബജറ്റ് സമ്മേളനത്തിന് മുൻപേ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏറ്റവും ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും വിളിച്ച് ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചിട്ട് അവലോകനം നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല ഹെഡിലുള്ള നികുതി വെട്ടിക്കുറവ്, അതല്ലെങ്കിൽ വിഹിതം വെട്ടിക്കുറവും കേരളത്തിന്റെ നികുതി പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോവിഡിന് ശേഷമുണ്ടായിട്ടുള്ള നേട്ടങ്ങളും അവയെല്ലാം വിലയിരുത്തിക്കൊണ്ട് ഈ വിഹിതം വെട്ടിക്കുറച്ചത് ഗൗരവമായിട്ടുള്ള പ്രശ്നമാണെന്നും യോജിച്ചുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഞങ്ങളത് ആലോചിച്ച് പറയാം, ഒരാഴ്ച കഴിഞ്ഞ് പറയാം എന്ന് പറഞ്ഞിട്ടാണ് പ്രതിപക്ഷം മടങ്ങിയത്. ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ സി പി എമ്മുമായി യോജിച്ചൊരു പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്നതാണ് മറുപടി പറഞ്ഞത്. മറിച്ച് അവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഗൗരവമില്ല എന്നോ കേന്ദ്രം വിവിധ ഹെഡുകളിൽ കേരളത്തിന് നൽകാനുള്ള പലതരത്തിലുള്ള നികുതി വിഹിതത്തിലുണ്ടായിട്ടുള്ള കുറവ്, കടമെടുക്കാൻ ഉള്ള അനുവാദത്തിൽ വന്നിരിക്കുന്ന വെട്ടിക്കുറവ്, അവ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് അതിനോട് എതിർപ്പുണ്ട് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. മറിച്ച് സി പി എമ്മിനോട് യോജിച്ചുകൊണ്ടൊരു സമരത്തിനില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഫെബ്രുവരി എട്ടാം തീയതി സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയി. അതിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കർണാടക ഗവൺമെന്റ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ആറേഴ് മാസമേ ആയുള്ളൂ, അവർ ഫെബ്രുവരി ഏഴിന് സമരം പ്രഖ്യാപിക്കുകയും രംഗത്തിറങ്ങുകയും ചെയ്തു. നമുക്കറിയാം, ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഏറ്റവും ആദ്യത്തെ ഒരു സമരമാണ് കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു സമരം നടത്തുക എന്നത്. ആ സമരം പൂർണ്ണമായിട്ടുള്ള വിജയത്തിലെത്തി എന്നതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ പതിനാലോളം വരുന്ന ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ആ സമരത്തിന്റെ ഭാഗമായി അണിനിരന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രാതിനിധ്യമുണ്ടായി. അതുപോലെ തന്നെ രണ്ട് മുഖ്യമന്ത്രിമാർ, പഞ്ചാബ് മുഖ്യമന്ത്രിയും ഡൽഹി മുഖ്യമന്ത്രിയും വന്ന് വളരെ വികാരഭരിതമായി അവർ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് ആ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. ജമ്മു കാശ്മീരിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പതിനാലോളം വരുന്ന രാഷ്ട്രീയ കക്ഷികൾ ആ സമരത്തിന് പിന്തുണ കൊടുത്തപ്പോൾ ഒരു നാഷണൽ ന്യൂസ് എന്ന രൂപത്തിലല്ല, ഒരു ഇന്റർനാഷണൽ ന്യൂസ് എന്ന രൂപത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചയായി അത് മാറി. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കണ്ടത്. സുപ്രീം കോടതി പറഞ്ഞല്ലോ, ഇത് ചർച്ച ചെയ്ത് തീർക്കണം, അതിന് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ചോദിച്ചപ്പോൾ കേന്ദ്രം ചർച്ച ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പ്രതിപക്ഷം അടക്കം ഇവിടെ സൂചിപ്പിച്ചത് സുപ്രീം കോടതി ഈ കേസൊന്നും എന്റർടൈൻ ചെയ്യാൻ പോകുന്നില്ല എന്ന രൂപത്തിൽ തന്നെയാണ്. നമ്മൾ വളരെ വിശദമായി ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ഭരണഘടനയിൽ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം കേന്ദ്രം കവർന്നെടുക്കുന്നതിനെതിരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച് നിയമം മുന്നിൽ കണ്ടുകൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരമോന്നത നീതിപീഠത്തെ സമീപിക്കുകയും ആ വാദമുഖങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് അത് ചർച്ച ചെയ്ത് തീർക്കാൻ പാകത്തിന് നാളത്തേക്കും മറ്റന്നാളത്തേക്കും ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. കാരണം വളരെ ഗൗരവത്തോടെ സുപ്രീം കോടതി ആ വിഷയം കണ്ടു എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് ഗവർണർമാരുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. അപ്പോൾ ഈ കേരളം സാമ്പത്തികമായി കേരളത്തെ തകർക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമത്തെ നേരിടാൻ ഒത്തൊരുമയോടെ പോകണം, പ്രതിപക്ഷം സഹകരിക്കണം, നമുക്ക് കേരളത്തെ നിലനിർത്തുക എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നം. അതിൻ്റെ ഭാഗമായി ഒന്നിച്ചു നിൽക്കണം എന്നുള്ള ആവശ്യത്തെ പോലും അനുഭാവപൂർവ്വം പരിഗണിക്കാൻ തയ്യാറാകാതെ കിട്ടിയ അവസരത്തിലെല്ലാം കേരളത്തെ തകർക്കാൻ വേണ്ടിയാണ് നോക്കിയത്. അത് വികസന പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കാതെ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, അതുപോലെ പശ്ചാത്തല വികസന രംഗത്ത് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ പല രൂപത്തിൽ വിമർശിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടെല്ലാം പ്രതിപക്ഷം നടത്തിയ ഇടപെടൽ നമ്മുടെ മുന്നിലുണ്ട്. ഈ പ്രതിസന്ധിക്കിടയിലും ഏറ്റവും മികച്ച ബജറ്റ് തന്നെ അവതരിപ്പിച്ചു. ആ ബജറ്റ് ജനങ്ങൾ ഗൗരവത്തോടെ ഏറ്റുവാങ്ങുന്ന സാഹചര്യമുണ്ടായി. നികുതി പിരിവ് കൂടുതൽ കാര്യക്ഷമമാക്കുവാനും അതുപോലെ ഏതെല്ലാം മേഖലയിലാണോ നികുതി പിരിവ് കുറച്ചുകൂടി ശക്തമാക്കേണ്ടത് അവ ജനങ്ങൾക്ക് ഭാരം ഇല്ലാത്ത തരത്തിൽ തന്നെ നികുതി പിരിവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ എല്ലാ മേഖലയെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ബജറ്റ് അവതരിപ്പിച്ചു. ഒരു വിഭാഗം ആളുകൾക്ക് പോലും അതിൽ അതൃപ്തി ഉണ്ടാകുന്ന സാഹചര്യമില്ല. സർക്കാർ ജീവനക്കാർക്കടക്കം പെൻഡിങ് നിൽക്കുന്ന ഡി എ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നു. പെൻഷന്റെ കുടിശ്ശിക ഒരിക്കലും നീണ്ടുപോകില്ല, എത്രയും പെട്ടെന്ന് പണം കണ്ടെത്തി അത് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ വസ്തുതകൾക്ക് നിരക്കാത്ത നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാതെ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ ഗവൺമെന്റിനെ അങ്കലാപ്പിലാക്കുവാനും അതുപോലെ യഥാർത്ഥത്തിൽ ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്നത്. ആ സാഹചര്യത്തിലാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോയി വിരുന്ന് സൽക്കാരം ഏറ്റുവാങ്ങുന്ന സാഹചര്യമുണ്ടായത്. അതുപോലെ കർണാടകത്തിലെ കോൺഗ്രസ് തന്നെ കേരളത്തിന്റെ ആവശ്യം ന്യായമാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായത്. കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട് കൊണ്ട് തന്നെ കർണാടകത്തിലെ ഗവൺമെന്റ് നടത്തിയ സമരത്തിന് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കാൻ അവർക്ക് കഴിയാതെ വന്ന സാഹചര്യം. അങ്ങനെയെല്ലാം വരുമ്പോൾ നമുക്കറിയാം ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ഗൗരവത്തോടെ ഈ രാജ്യം ഏറ്റെടുക്കുന്നതാണ് നാം കാണുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വരെ വളരെ അനുഭാവപൂർവ്വമായിട്ടുള്ള ഒരു പരിഗണന ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിക്കാൻ ഈ ഗവൺമെന്റിന് കഴിയും. ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിന് കഴിയും.
ശരി.
ഏത് തരത്തിലും ഈ ഗവൺമെന്റിനെ തകർക്കാൻ, അത് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആയാലും ഗവർണർ ആയാലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധമായാലും അത് ചങ്കുറ്റത്തോടെ നേരിടാൻ കേരള ഗവൺമെന്റിന് ആർജവം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നത്. അത് തന്നെയാണ് നിയമസഭയിൽ പ്രതിഫലിച്ചത്.